അഷ്കർ അലി കരിമ്പയും TV പ്രസാദും നൽകും വിവരങ്ങൾ. ആദ്യം അഷ്കറിലേക്ക്. അഷ്കർ, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ PV Anvar MLA ADGP MR Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കുറച്ചുകൂടി കടന്ന് അദ്ദേഹം കൊലപാതകം ചെയ്യിച്ചു, ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നു, സ്വർണ്ണക്കടത്തുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ, അങ്ങനെ നിരവധി ഗുരുതര ആരോപണങ്ങളാണ് ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ ഭരണകക്ഷിയുടെ MLA തന്നെ ഉന്നയിക്കുന്നത്. ഒരു പടി കൂടി കടന്ന് ഇന്ന് അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന P ശശിക്കെതിരെ കൂടി ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഭരണകക്ഷിയുടെ MLAയിൽ നിന്നും ഇത്തരം ആരോപണം ഉയരുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വിനിത, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ പുറത്തുവിട്ട രണ്ട് ഓഡിയോ സംഭാഷണങ്ങളോട്, പ്രത്യേകിച്ച് മലപ്പുറം മുൻ SP ആയിരുന്ന എസ് സുജിത് ദാസും അതുപോലെ തന്നെ PV അൻവറും തമ്മിലുള്ള റിപ്പോർട്ടർ പുറത്തുവിട്ട ഓഡിയോ സംഭാഷണങ്ങളോട് തുടങ്ങിയ ഒരു രാഷ്ട്രീയ വിവാദം ഇല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ അത് ഇന്ന് സംസ്ഥാനത്തെ രാഷ്ട്രീയ കേരളത്തെ തന്നെ പിടിച്ചു കുലുക്കിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പും ഭരിക്കുന്ന പാർട്ടിയുമെല്ലാം തന്നെ പ്രതിക്കൂട്ടിലേക്കും പ്രതിസന്ധിയിലേക്കും പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു പക്ഷത്ത് ഭരണപക്ഷ MLA തന്നെ നിന്ന് വലിയ വെളിപ്പെടുത്തലുകൾക്ക് നേതൃത്വം നൽകുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ വലിയ പ്രതിക്കൂട്ടിലേക്ക് പോകുന്നു. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ അടക്കം ആരോപണങ്ങളുടെ മുൾമുന ഭരണപക്ഷ MLA കൂടിയായ PV Anwar ഉയർത്തുമ്പോൾ സ്വാഭാവികമായും ഇനി എന്താണ് സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പും പാർട്ടിയും ഒക്കെ തന്നെ സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്നതാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്. ഇന്ന് PV Anwar ഉന്നയിച്ചത് ഇല്ലെങ്കിൽ വെളിപ്പെടുത്തത് നിരവധി കാര്യങ്ങൾ, വെളിപ്പെടുത്തലുകളുടെ ഒരു പരമ്പര തന്നെ PV Anvar MLA നടത്തിയെന്ന് വേണം പറയാൻ. അതിൽ ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിയത് അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ CPM തന്നെ ഏറ്റവും ശക്തനായ നേതാവായ P ശശിക്കെതിരെയാണ്. അഥവാ സംസ്ഥാനത്തെ പോലീസിൽ നടക്കുന്ന സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുള്ള ADGP Ajith Kumar, അതുപോലെ തന്നെ കൈക്കൂലി ആരോപണമുള്ള, കൊലപാതക കുറ്റ ആരോപണമുള്ള, അങ്ങനെ നിരവധി സാമ്പത്തിക ഇടപാടുകൾ ക്രമക്കേട് ആരോപണമുള്ള ADGP Ajith Kumar സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണെന്ന ആരോപണമാണ് ഏറ്റവും പ്രധാനമായും PV Anwar ഉന്നയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി വിശ്വസിച്ചേൽപ്പിച്ച P Sasi അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിൽ പരാജയമെന്നായിരുന്നു PV Anwar വിശേഷിപ്പിച്ചതെങ്കിൽ അവസാനം നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, ഇത്രയധികം ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിക്കുന്ന ADGP Ajith കുമാറിന്റെ, MR Ajith കുമാറിന്റെ ഈ കൃത്യവിലോപങ്ങളെക്കുറിച്ച് P ശശിക്ക് ബോധ്യമില്ല എന്ന ചോദ്യത്തിന് PV Anvar MLA പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് P ശശിയും ചോറ് തന്നെയല്ലേ തിന്നുന്നത് എന്നാണ്. നമ്മൾ തിന്നുന്ന ചോറ് തിന്നുന്ന P ശശിക്ക് പിന്നെ എന്തുകൊണ്ട് ഇത് മനസ്സിലാകുന്നില്ല എന്നുള്ള വലിയ രാഷ്ട്രീയ ചോദ്യം തന്നെ PV Anwar ഉയർത്തിയിരിക്കുന്നു. സ്വാഭാവികമായും P ശശിയെ കൂടി ഈ ആരോപണങ്ങളുടെ പ്രതിക്കൂട്ടിലേക്ക് ആ ഉത്തരത്തിലൂടെ നിർത്തുകയാണ് PV Anvar MLA ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും AD Ajith കുമാറിനെതിരെ PV Anwar ഉന്നയിക്കുന്ന ഓരോ ആരോപണങ്ങളും അത് ആഭ്യന്തര വകുപ്പിനെയും അതിനോടൊപ്പം തന്നെ P ശശിയെ കൂടി ലക്ഷ്യം വെച്ചതുള്ളതാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. മാത്രമല്ല, പാർട്ടിയുടെ പിന്തുണയുണ്ടോ, പാർട്ടിയോട് ഈ കാര്യങ്ങൾ അറിയിച്ചോ എന്ന ചോദ്യത്തിന് PV Anwar പറഞ്ഞൊരു മറുപടിയും ഏറെ പ്രസക്തമാണ്. PV Anwar പറയുന്നത് താൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി P Sasi അറിയിച്ചിരുന്നു, പക്ഷെ ഒരു കാര്യത്തിൽ പോലും നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തയ്യാറായില്ല. താൻ പറഞ്ഞ p sasi എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി മാത്രമല്ല, അദ്ദേഹം പാർട്ടിയുടെ നേതാവ് കൂടിയാണ്. പി ശശിയോട് താൻ കാര്യങ്ങൾ പറയുമ്പോൾ അത് പാർട്ടിയുടെ നേതാവിനെ കൂടി അറിയിക്കുന്നതിന് തുല്യമാണ് എന്നുള്ള സന്ദേശമാണ് നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി pv anvar നൽകിയത്. അഥവാ പാർട്ടിയെ കൂടി സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് തന്നെയാണ് pv anvar മുന്നോട്ട് പോകുന്നത്. അതിന് പിന്നാലെ അതിനെ ഉന്നയിച്ച ഓരോ ആരോപണങ്ങളും സംസ്ഥാനത്തെ പോലീസ് സേനയുടെ വിശ്വാസ്യതയെ തന്നെ നഷ്ടപ്പെടുത്തുന്നതാണ്.
ശരിയാണ് അഷ്കർ, ഏതായാലും പാർട്ടിയും സർക്കാരും മറുപടി പറഞ്ഞേ മതിയാകൂ.
കളങ്ക.
ഇപ്പോൾ.